ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഏഞ്ചൽ ലവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ സ്വന്തം നമ്മുടെ ജ്യേഷ്ഠൻ നമ്മുടെ നിസാർക്ക, എൻ്റെ നിസാർക്കയുടെ വീഡിയോ ആണ്. പിന്നെ ആള് കടലിൽ പോകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. നമ്മൾക്കെല്ലാവർക്കും പിന്നെ അറിയാം കടലിൽ പോകുന്നത് എത്ര ബുദ്ധിമുട്ടേറിയൊരു ജോലിയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളാരും പോയിട്ടില്ല, നമുക്കറിയാം. പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയ്ക്കുള്ള സമയത്ത്. അപ്പോൾ നമ്മുടെ സഹോദരങ്ങൾ കടലിൽ പോകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇത് പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ കടലിൽ പോകുന്ന നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എന്താണെങ്കിലും ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം.
நல்லா போஸ் கொடுக்குறது தான் செஞ்சது. Hi hi.
സമയം 10:30. സമയം 10:30. മാറൂഫ് ബീച്ച് അമ്മാലി അടിക്കുന്നത് കൊഞ്ചൻ കറി. മുഹമ്മദ്
കൊഞ്ച ഫുള്ള് കൊഞ്ച.
കൊഞ്ചൻ കറി.
കൊഞ്ച കുറച്ച് കൊഞ്ചന്താടാ.
എന്ത് കൊഞ്ച? ഏത് കൊഞ്ച?
ഫുള്ളായിട്ട് കൊഞ്ചം എനിക്കറിയാം ഒറ്റക്കാ.
ആക്കിലും കൊഞ്ചുണ്ട്.
ഞാൻ കോരിട്ട് എനിക്ക് അസ്കർ ഇട്ടെന്ന്, അസ്കർ എത്ര ഇട്ടെന്ന്
ചോദിക്കാ അന്നേ കൊഞ്ചൊക്കെ ഞങ്ങളത് കൊഞ്ചില്ല.
അതാണ് കേട്ടോ. അഞ്ചെടുത്ത് കൊഞ്ചനുണ്ട്. ഞാൻ അതിന്റെ മുന്നേ അസ്കർ ഫുള്ള് കൊഞ്ചനാ.
നിങ്ങൾക്ക് കറിയില്ലപ്പാ. അതാ വന്ന് പോന നരി. നരി അടിച്ചോ. സലാം ഖാൻ മാത്രല്ല പറഞ്ഞേ. ആളും പോയി. ആളും നിന്നും ചെമ്പ് കോച്ചടി വലിയ ഉരുട്ടടിച്ചാണ്. ആ അതന്നെ. ആയിവാ കേക്ക്. ആ, ചാടി.
ഉമ്മത്തില്ല ഉണ്ട മുള്ളു മായ്പോ.
ആചാര പേക്കം കളിക്കുമ്പോൾ കളിക്കുന്നു.
ഈ ഒറ്റ ഉണ്ട ഒരു
പിന്നെ തീരെ വയ്ക്കാത്ത ആളാ ഇയാളാണ്.
നിലമ്പറ്റിക്ക്.
അര തീരെ വയ്ക്കാത്ത മനുഷ്യനായി പാവം. അരിയെ തട്ട് നാസർ കൂട്ടായ്മയ്ക്ക് അയച്ചു കൊടുക്കാം. ഈശ്.
നാസർ കൂട്ടുമായി
നാളെ കടലിലെ ബസ് സ്റ്റാൻഡ് ഇതെടുക്കാ എല്ലാവരോടും.
സമയം എത്ര ഇപ്പോ? 10:30.
സമയം 10:30.
പത്തരക്കാ ചോറ് കഴിക്കുന്നത്.
10:30-ക്കാ ചോറ് കഴിക്കുന്നത്. നിങ്ങളെല്ലാം നിങ്ങൾ രണ്ടുപേരും 2 മണി 1 മണി.
പോരേന്ന് വെക്കുന്നേരം പറയും, അതോ ചോറും കറിയും വെക്കാൻ വലിയ പാടാ.
നല്ല പാടാ, ഇതാ പാട്.
ഇതാ 10:30 നമുക്ക് ചോറ്.
50 ആക്കി ചോറ് വെച്ചിട്ട് ഇതാ.
ആ, കഴിഞ്ഞ്.
ആ, കഴിഞ്ഞ്.
വട്ട വരെ കാലിയാക്കിയതാ.
വട്ട വരെ കാലിയായി.
ചോറ് ഇന്നലെ ആളുണ്ട് ഇപ്പല്ലോ.
എന്താ ഉസ്മാനിക്ക അടി പിടിച്ച് ഇത് കളിക്കുമ്പോൾ കളിക്കുന്നത് പോകുന്നില്ലേ?
അല്ല, ബാക്കി.
ഓൻ്റെ അടുത്തില്ല, ഓൻ്റെ അടുത്തില്ല.
അവസര കഴിഞ്ഞാ പരിപാടി കഴിഞ്ഞാ? പീടിക പൂട്ടിയാ?
സദ്ദാമിന്റെ അടുത്ത്
സമയത്ത് 10 മണിക്കൊക്കെ കട കഴിക്കുന്നത്.
അത് ഇട്ട് ആ പ്രശ്നത്തിന് ഇട്ട് ഇളക്കി.
ഇത് ഭയങ്കര നയിപ്പ് എന്നറിയും. ഇത് എന്ത് നയിപ്പ്?
ഇത് BBC മോശമില്ലാത്ത BBC.
ഓള കാണ്ടേ.
ചോറ് അല്ലേ പറഞ്ഞേ?
ഞാനങ്ങ് വരാത്ത ഞാൻ ഇന്നലെ പോയിട്ടുള്ളൂ.